ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ നല്ല ഒന്നാന്തരം ചട്നി, തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ തട്ടിൽ കുട്ടി പോലൊരു കുട്ടി ദോശ. നല്ല മൊരിയുന്ന ഒരു ദോശ. ദോശയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി. അപ്പോൾ ദോശ വിത്ത് തേങ്ങാ ചട്നി. അപ്പോൾ തേങ്ങാ ചട്നിയും റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ ദോശയും നല്ല മുരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. അതിനാ കുറച്ച് മാവ് ഒഴിച്ചു കേട്ടോ. കുറച്ച് മാവ് ഒഴിക്കുമ്പോൾ എന്ത് പറ്റും, നല്ല നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് ഇളകി വരും. ആ ഇനിയിപ്പോൾ നമുക്ക് ദോശ ടോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം മറിച്ചിട്ടിട്ടുണ്ട്, വേകട്ടെ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ ദോശയും ചട്നിക്കും ഒപ്പം ഒരു ബുൾസയും കൂടെ ഉണ്ടാക്കി കഴിക്കുകയാണ്.